PM Kisan നിധി 6000 വീട്ടിൽ നോട്ടീസ് എത്തും, ഇവർ തിരിച്ചടക്കണം. അമൃത് മീഡിയയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
സംസ്ഥാനത്തെ PM Kisan Samman Nidhi ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പ് അനുസരിച്ച് 412 കോടിയോളം രൂപ തിരിച്ചു പിടിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്തും ഇതിന്റെ ഭാഗമായിട്ട് അന്വേഷണം ഉണ്ടാകും. അതിൽ പ്രധാനമായിട്ടും ബാധിക്കുന്നത് നമ്മൾ ലോൺ ആവശ്യങ്ങൾക്കോ മറ്റെന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്കോ വേണ്ടി, അതല്ല എന്നുണ്ടെങ്കിൽ ആദായ നികുതി അടയ്ക്കുന്നവരാണ് എങ്കിൽ നമുക്ക് ഒരുപക്ഷെ നോട്ടീസ് എത്തുക. ആദായ നികുതി അടയ്ക്കുന്ന വ്യക്തികളുടെ പേരിൽ തന്നെ PM Kisan Samman Nidhi അടക്കം അപേക്ഷകൾ വെച്ചിട്ടുണ്ട് എങ്കിലാണ് ഈ ഒരു നിബന്ധന അല്ലെങ്കിൽ ഈ ഒരു കുരുക്ക് നമ്മളിൽ വീഴുന്നത്. നോട്ടീസിൽ ഉണ്ടാകുന്നത് മറ്റൊന്നുമല്ല, നമ്മൾ ഇത്രയും നാൾ വാങ്ങിയ തുക അത് സർക്കാരിലേക്ക് തിരിച്ചടയ്ക്കണം എന്നൊരു നിർദ്ദേശമാണ് ഉണ്ടാകുന്നത്. അതിൽ പ്രസ്താവിച്ചിട്ടുള്ള അക്കൗണ്ടുകളിലേക്ക് കൃത്യമായിട്ട് നമ്മൾ തുക തിരിച്ചടക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്തെങ്കിലും സാഹചര്യം വെച്ചാൽ അടയ്ക്കുവാൻ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആദായ നികുതി അടയ്ക്കേണ്ടതൊക്കെ ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും കിസാൻ സമ്മാൻ നിധി പദ്ധതി ഇതിൽ നിന്ന് പുറത്തേക്ക് മാറുക. അതിനുശേഷം മാത്രം ഇത്തരം കാര്യങ്ങൾ ചെയ്തു കൊള്ളുക. ഇനി അത് മാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെ മുൻപുള്ള യോഗ്യത അനുസരിച്ച് കേന്ദ്ര സർക്കാർ ജീവനക്കാർ ആയിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ളവർ ഒന്നും തന്നെ ഈ സ്കീം വഴി ആനുകൂല്യം വാങ്ങുവാൻ പാടില്ല എന്ന് മുൻപ് തന്നെ അറിയിപ്പ് ഉണ്ടായിരുന്നു. ആ കാര്യത്തിൽ പക്ഷേ കൂടുതൽ പരിശോധനകൾ ഇപ്പോൾ ഇല്ല. എങ്കിലും ഈ പറയുന്ന മാനദണ്ഡങ്ങൾ പ്രധാനമായിട്ടും നമ്മൾ എല്ലാവരും തന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്.